എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മളുടെ തെങ്ങും തൈകൾക്ക്, തെങ്ങും തൈ എന്ന് വെച്ചാൽ ഒരു 3-4 വർഷമൊക്കെ ആയതാണ്. ഇത് 2 വർഷം, അങ്ങനെ 3-4 വർഷം ആയ തെങ്ങും തൈകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വളം ചെയ്യുന്ന പരിപാടിയാണ്. വലിയ തെങ്ങുകൾക്കും വളം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ആദ്യം തന്നെ നമ്മളുടെ തെങ്ങുകൾക്ക് വേണ്ടത് നല്ല നൈട്രജൻ അടങ്ങിയ വളമാണ്. ഒരു 10-40 കിലോത്തോളം വളം വേണം. അപ്പോൾ ഈ സീസണിൽ ഓഗസ്റ്റായി, ഓഗസ്റ്റ് പകുതിയായി. അപ്പോൾ ഓഗസ്റ്റ് പകുതിയോടുകൂടി നമ്മൾ വളം ചെയ്ത് കൊടുക്കാൻ വേണം. ഓഗസ്റ്റ് ആദ്യം തന്നെ നമ്മൾ കുമ്മായം ഇട്ട് കൊടുത്തു. എല്ലാത്തിനും ഒരു കിലോത്തോളം കുമ്മായം വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 10-15 ദിവസം കഴിഞ്ഞു. ഈ നമ്മളുടെ കൊന്ന, ഇത് കൊന്ന നമ്മൾ തെങ്ങിന് ഇട്ട് കൊടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പല സ്ഥലത്തും കൊന്ന തൈകൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളമായിട്ട് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ്, അതായത് വലിയ ചെലവില്ലാത്ത രീതിയിൽ നമുക്ക് പച്ചിലവളം ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ചപ്പും ചവറും എല്ലാം ജൈവവസ്തുക്കൾ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ നമ്മൾ കോഴിവളം ഇടും. ആ കോഴിവളം ഇട്ടതിന് ശേഷം നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇതിന് ശേഷം നമുക്ക് ഒരു 10-20 ദിവസത്തിന് ശേഷം നമുക്ക് രാസവളം കൂടി ചെയ്ത് കൊടുക്കണം. അപ്പോൾ തെങ്ങുകൾക്ക് കംപ്ലീറ്റ് വളമായി. അപ്പോൾ ഈ മാസം അവസാനത്തോടു കൂടി നമുക്ക് രാസവളം ചെയ്യുന്ന വീഡിയോയും കൂടി ചെയ്യാം. അപ്പോൾ നമ്മൾ വളങ്ങൾ കാണിച്ചു തരാം ഇടുന്നത്. നമ്മൾ കോഴിവളമാണ്, ഓരോ ചാക്ക് കോഴിവളം വെച്ച് ഇടുന്ന കാര്യം പറഞ്ഞു. ഈ കോഴിവളം നമുക്ക് ഒരു 45 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ്റെ ചാർജ് വരും. നമുക്ക് ചാക്ക് കിട്ടുന്നത് ഒരു ഫുൾ ചാക്ക് 45 രൂപ ആ റേഞ്ച്. അപ്പോൾ ഈ തെങ്ങിന് ചുറ്റും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
இதெல்லாம் க்ளீன் பண்ணிக்க, அப்பதான் அது வண்டு இருக்காது.
ആ ആ അതെ അതെ.
இல்லைன்னா அது வடையில வண்டு இருந்துக்கிட்டு அது சில சல்லை பண்ணிக்கிட்டு இருக்கும்.
ആ
அந்த இது
അതേ കോഴിവളം മൊത്തം ഇട്ടിട്ടുണ്ട് ചുറ്റും. ഇനി മണ്ണിട്ട് കൊടുക്കാൻ പോവാണ്. ഇപ്പം അതുപോലെ തന്നെ നമ്മളെ തെങ്ങിൻ്റെ കൈകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെട്ടിയിടാം. ഈ കൈകൾ ചെറിയ പീസാക്കി ഇട്ട് കഴിഞ്ഞാൽ അതും നല്ലൊരു പൊട്ടാഷ് വളമാണ്. അപ്പോൾ അങ്ങനെയുള്ളതൊന്നും വേസ്റ്റ് ആക്കരുത്, മാക്സിമം അതൊക്കെ ഉപയോഗിക്കുക. അപ്പം നമ്മൾ കുറച്ച് മണ്ണ് ഇനിയിപ്പോൾ ഇടാൻ പോവാണ്. ശ്രദ്ധിക്കണം, മണ്ണിട് വളത്തിൻ്റെ മേളിലേക്ക് മണ്ണിട്ട് കൊടുക്കുകയാണ്.
வரும்.
നമ്മളിത് മണ്ണൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ രീതിയിൽ വളത്തിൻ്റെ മേളിലൊക്കെ മണ്ണിട്ടുണ്ട്. അതുപോലെ ഈ രീതിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇനി രാസവളം ഇടുമ്പോൾ മണ്ണൊന്നും ഇടുന്നില്ല, അതിൻ്റെ മേളിൽ തന്നെ നമ്മൾ രാസവളം ഇട്ടിട്ട് അത് നല്ല ചൂടുണ്ടെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കുക. ഇപ്പൊ മഴ കാരണം പ്രശ്നമില്ല, ഇനിയിപ്പോൾ ഈ മാസം അവസാനം ചെയ്യാതെ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. പുതിയൊരു വീഡിയോ വരുന്നതിന് ഗുഡ് ബൈ.